നമസ്കാരം. രാഷ്ട്രപതിയുടെ നന്ദിപ്രമേയ ചർച്ചയിൽ ലോക്സഭയിൽ വമ്പൻ പ്രതിപക്ഷ പ്രതിഷേധമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. വലിയ രീതിയിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ ചില ആരോപണങ്ങൾ ഉയർത്താൻ ശ്രമിച്ചപ്പോൾ സർക്കാർ അതിനെ പ്രതിരോധിക്കുകയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം പോലും നമ്മൾ കണ്ടു. എന്തായാലും രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയത്തിൽ പ്രധാനമന്ത്രി Narendra Modi മറുപടി നൽകാത്തത് തന്റെ നിർദ്ദേശം മൂലമാണ് എന്നാണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് എംപിമാർ പ്രതിഷേധിക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരം ലഭിച്ചതിനാൽ പ്രധാനമന്ത്രിയോട് താൻ വരേണ്ട എന്ന് പറഞ്ഞതായും അതിനാലാണ് മറുപടി പ്രസംഗം ഇല്ലാതെ പോയത് എന്നുമാണ് ഓം ബിർള പറയുന്നത്. പിന്നാലെ സഭ പിരിയുകയായിരുന്നു. ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം 5 മണിക്കായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നരവനെയുടെ പുസ്തകം ചൂണ്ടിക്കാട്ടിയുള്ള പ്രതിപക്ഷ പ്രതിഷേധം മൂലം നന്ദി പ്രമേയം പാസാക്കി സഭ പിരിയുകയായിരുന്നു. കോൺഗ്രസ് വനിതാ എംപിമാർ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടത്തിന് മുൻപിൽ പ്രതിഷേധിച്ചിരുന്നു. ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക എന്ന ബാനർ ഉയർത്തിപ്പിടിച്ചായിരുന്നു പ്രതിഷേധം. ഇത് താൻ നേരത്തെ അറിഞ്ഞുവെന്നും അതിനാലാണ് മോദിയോട് താൻ വരേണ്ട എന്ന് പറഞ്ഞത് എന്നുമായിരുന്നു ഓം ബിർളയുടെ വിശദീകരണം. പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടഞ്ഞിരുന്നുവെങ്കിൽ അത് ജനാധിപത്യത്തിന് നിരക്കാത്ത കാര്യമായേനെ എന്നും അതിനാലാണ് താൻ അത്തരത്തിൽ നിർദ്ദേശിച്ചത് എന്നും ഓം ബിർള പറഞ്ഞിരിക്കുന്നു. അതേസമയം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സഭയിൽ സംസാരിക്കാൻ അനുവദിക്കാത്ത വിഷയം രാജ്യസഭയിലും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. വിഷയം ഉന്നയിച്ച പ്രതിപക്ഷ അംഗങ്ങൾ രാജ്യസഭയിൽ ബഹളം വെച്ചു. എന്നാൽ ഇവരോട് സഭയ്ക്കുള്ളിൽ മര്യാദയോടെ പെരുമാറണമെന്നും അത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്നുമാണ് സ്പീക്കർ CP Radhakrishnan പറഞ്ഞത്. ഇതിനിടെ ലോക്സഭയിലെ വിഷയങ്ങൾ രാജ്യസഭയിൽ ഉയർത്താനാകില്ല എന്ന് കേന്ദ്രമന്ത്രി JP നദ്ദയും വ്യക്തമാക്കി. ലോക്സഭയിലെ വിഷയങ്ങൾ രാജ്യസഭയിൽ ഉന്നയിക്കാമെന്നും ലോക്സഭയും രാജ്യസഭയും ചേർന്നതാണ് പാർലമെന്റ് എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ മല്ലികാർജുൻ ഖാർഗെ മറുപടി നൽകിയത്. പിന്നാലെ രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ സംസാരിക്കാൻ അനുവദിക്കാത്ത വിഷയം ഖാർഗെ രാജ്യസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. കോൺഗ്രസിനെ കുറ്റം പറയുന്ന BJPയിലെ അവസ്ഥ എന്താണ് എന്നും അവിടെ എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ഉള്ളത് എന്നും ചോദിച്ച ഖാർഗെ നെഹ്റു ഏറ്റവും വലിയ ജനാധിപത്യവാദിയാണെന്നും BJP നേതാക്കളെ പോലെ അല്ല എന്നും പറഞ്ഞു. ഇതിനിടെ മേജർ മനോജ് മുകുന്ദ് നരവനെയുടെ പുസ്തകത്തിൽ ഉള്ളടക്കം വായിക്കാൻ ശ്രമിച്ച ഖാർഗെയെ സ്പീക്കർ ഇടപെട്ട് തടഞ്ഞു. ഇത് പ്രധാനമന്ത്രിയെ അപമാനിക്കാനുള്ള ശ്രമമാണ് എന്നായിരുന്നു ഇതിനോടുള്ള നദ്ദയുടെ പ്രതികരണം. കോൺഗ്രസിനെതിരെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയത്. കേരളത്തിൽ ഒരു അധ്യാപകന്റെ കൈ വെട്ടിമാറ്റിയപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് സർക്കാർ എന്തു ചെയ്തു എന്നാണ് നിർമ്മലാ സീതാരാമൻ ചോദിച്ചത്. പ്രതിപക്ഷത്തിനെതിരെ ഭരണപക്ഷത്തിന്റെ ആൾക്കൂട്ട അതിക്രമമെന്ന് ഖാർഗെ തിരിച്ചടിക്കുകയും ചെയ്തു. പിന്നാലെ ഖാർഗെയുടെ പരാമർശം സഭാരേഖയിൽ നിന്ന് നീക്കണമെന്ന് നിർമ്മലാ സീതാരാമൻ ആവശ്യപ്പെട്ടു. എന്തായാലും സംഭവ ബഹുലമായിരുന്നു ഇരു സഭകളിലും ഇത്തവണ നടന്നത്.